ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം തുടങ്ങുന്നു. എൻ്റെ പേര് ഷെറിൻ മരിയ തങ്കച്ചൻ. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ വാകത്താനം എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ എം എസ് സി പാസ് ഔട്ടാണ്. ഞാൻ പഠിച്ച കോഴ്സ് ഫിഷറി സയൻസ് ആണ്. അതേ വർഷം തന്നെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഞാൻ മത്സ്യഫെഡിൽ പ്രോജക്റ്റ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്തിരുന്നു. അങ്ങനെ എൻ്റെ ജോലി വളരെ ഭംഗിയായി, ദൈവം അനുഗ്രഹിച്ച് വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മത്സ്യഫെഡ് പെട്ടെന്ന് ഈ ഒരു പ്രോജക്റ്റ് ഓഫീസർ തസ്തിക പി എസ് സിക്ക് വിടുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഞാനതിൻ്റെ പരീക്ഷ എഴുതുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഞാനന്ന് വളരെ സന്തോഷവതിയാണ്. കാരണം എൻ്റെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ട്. അത് മാത്രമല്ല, മത്സ്യഫെഡിൽ ആകെ മൊത്തം പ്രോജക്റ്റ് ഓഫീസർമാരുടെ എൺപത്തഞ്ച് വേക്കൻസികളാണുള്ളത്. അപ്പോൾ എനിക്ക് എന്തായാലും അറുപത്തി ഒൻപതാമത് തന്നെ ജോലി കിട്ടുകയും ചെയ്തു ചെയ്യും ഉറപ്പാണ്. ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു ആ സമയങ്ങളിൽ. അപ്പോൾ ഞാൻ താൽക്കാലിക അടിസ്ഥാനത്തിൽ അവിടെ ജോലിയിൽ തുടരുന്നുമുണ്ട്. മിക്കവാറും ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പകുതിയോടുകൂടി തന്നെ നിയമനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ ആ ഒരു വാർത്ത അറിയുന്നത്. മത്സ്യഫെഡ് ആകെ എൺപത്തഞ്ച് ഒഴിവുകൾ ഉണ്ടെങ്കിലും അറുപത്തിമൂന്ന് ഒഴിവുകൾ മാത്രമാണ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അറുപത്തി ഒൻപതാമതാണ് ജോലിയും കിട്ടുന്നത്. ഞാനന്ന് വളരെ വിഷമിച്ചു പോയി. പി എസ് സി ഓഫീസിലേക്ക് വിളിച്ചു, മത്സ്യഫെഡിലേക്ക് വിളിച്ചു. അപ്പോൾ പി എസ് സിക്കാർ പറഞ്ഞത് മത്സ്യഫെഡിൽ സംസാരിച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ, ചെയർമാനോട് സംസാരിക്കണം, എം ഡിയോട് സംസാരിക്കണം, അല്ലാതെ ഇതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പി എസ് സി അറിയിച്ചത്. അപ്പം ഞാൻ മത്സ്യഫെഡിൽ പോയി. ഞങ്ങൾ ഒരു ഒരു പറ്റം ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അറുപത്തിമൂന്ന് പേർക്ക് മാത്രമേ ഇപ്പോൾ നിയമനം നൽകാൻ കഴിയുള്ളൂ, ബാക്കിയുള്ള ഒഴിവുകളിൽ പത്ത് വർഷം കഴിഞ്ഞ താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള പി ഒമാരെ മാത്രമേ നിർത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിയമനം കിട്ടണമെങ്കിൽ അത് സംശയമാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വളരെ വിഷമമായി. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഒരു അത്യാവശ്യം പൊളിറ്റിക്കൽ ഹോൾഡൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് രാഷ്ട്രീയക്കാരെയൊക്കെ പോയി കണ്ടു, മിനിസ്റ്ററെ പോയി കണ്ടു, ഒരു പ്രയോജനവും തന്നെ ഉണ്ടായില്ല. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ആലപ്പുഴയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ആലപ്പുഴ പറവൂര്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനായ റാഫേൽ എന്ന് പറഞ്ഞ ചേട്ടനും കുടുംബവും, അദ്ദേഹവും കുടുംബവും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, നിന്റെ വിഷമങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും, അമ്മ ജോലി തരും. അപ്പോൾ ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയോടും മാതാവിനോടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അതിന് കൃപാസനത്തിൽ പോയൊരു ഉടമ്പടി എടുക്കേണ്ട ആവശ്യമുണ്ടോ ചേട്ടാ എന്ന് ഞാനിങ്ങനെ ചോദിക്കുകയും ചെയ്തു. പിന്നെ ചേട്ടൻ എന്നോട് ആ കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ ദിവസങ്ങൾ മുന്നോട്ട് പോകും തോറും എനിക്ക് വിഷമങ്ങൾ കൂടുക അല്ലാതെ എന്താ പറയുക, ഒരു പോസിറ്റീവായൊരു വാർത്ത എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം എനിക്ക് ന്യൂമോണിയ ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ വിഷമം കൊണ്ടാണെന്ന് തോന്നുന്നു, കാരണം ജോലി ഉടനെ തന്നെ നഷ്ടപ്പെടും, പി എസ് സി വഴി നിയമനമില്ല. അപ്പോൾ എനിക്ക് ആ അസുഖം വളരെ മൂർച്ഛിച്ചു. ന്യൂമോണിയ വന്ന് എനിക്ക് ചുമ കൂടി, നെഞ്ചുവേദനയൊന്നും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. പിന്നെ എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് പിന്നെ അതിനുശേഷം ആ ചുമയും നെഞ്ചുവേദനയും മാറിയിട്ടില്ലായിരുന്നു. അതിനെ തുടർന്ന് തന്നെ ഓഗസ്റ്റ് മാസം എനിക്ക് ചിക്കൻ ബോക്സ് വന്നു. അപ്പോൾ ആ ഒരു ചിക്കൻ ബോക്സ് വന്ന സമയത്ത് ഞാൻ ക്വാറന്റൈനിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ രാത്രിയിൽ കിട കിടന്ന് ഉറങ്ങി ഉറങ്ങി ഉറങ്ങുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ ഒരു കടൽ തീരമാണ് കാണുന്നത്, ആലപ്പുഴ ബീച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ഞാൻ അമ്മ മാതാവിൻ്റെ കൈ പിടിച്ച്, എനിക്ക് രണ്ടോ മൂന്നോ വയസ്സ് മാത്രമേ ഉള്ളൂ, ഞാനിങ്ങനെ തുള്ളിക്കളിച്ച് അമ്മയുടെ കൈ പിടിച്ച് ഞാനിങ്ങനെ സന്തോഷത്തോടെ അങ്ങ് നടക്കുവാണ് ബീച്ചിൽ കൂടെ. അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ട്, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, സമയമില്ല, വേഗം അവിടെ ചെല്ലണമെന്നിങ്ങനെ മാതാവ് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാനിങ്ങനെ എന്താണെന്ന് എനിക്കറിയില്ല, അപ്പം ഞാൻ ക്വാറന്റൈനിൽ ഇരിക്കുവാണല്ലോ, ചിക്കൻ ബോക്സ് ആണ്. അപ്പോൾ എനിക്കിത് എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങണം, അതാണ് അമ്മ അതിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ അന്ന് വൈകിട്ട് മുതൽ എനിക്ക് ജപമാല ചൊല്ലാനായിട്ട് ഒരു ആഗ്രഹം തോന്നി. ഞങ്ങൾ യാക്കോബായ വിശ്വാസികളാണ്. അപ്പം മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയെല്ലാം ഉണ്ടെങ്കിലും ജപമാല ഞങ്ങളുടെ സഭയിലില്ല. പക്ഷേ എൻ്റെ അമ്മ ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. അപ്പോൾ അമ്മ എനിക്ക് പണ്ട് ജപമാല ചൊല്ലാനായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ ദിവസം മുതൽ, ആ ഒരു ഓഗസ്റ്റ് മാസം മുതൽ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങിയതാണ്. ഇന്ന് വരെ ഞാൻ ജപമാല മുടക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് ജപമാല ചൊല്ലുമ്പോൾ, പ്രത്യേക ഒരു ശക്തിയാണ് എനിക്ക് അതിലൂടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആയപ്പോൾ, നവംബർ പതിനാറാം തീയതി പെട്ടെന്നൊരു ഓർഡർ വരുവാണ്. ഞാനടക്കമുള്ള മുപ്പത്തിരണ്ട് താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള പ്രോജക്റ്റ് ഓഫീസർമാരുടെ കോൺട്രാക്റ്റ് റദ്ദ് ചെയ്തു. കാരണം അറുപത്തിമൂന്ന് പി എസ് സിക്കാർ വരാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ കോൺട്രാക്റ്റ് അവിടെ റദ്ദ് ചെയ്തു. അപ്പം അന്ന് വൈകിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമമായി പോയി. ഞാനിവിടെ ആലപ്പുഴയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് വീട്ടിലേക്ക് വരാൻ പോലും തോന്നുന്നില്ലായിരുന്നു, അത്രയ്ക്ക് വിഷമത്തിലായിരുന്നു. ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. എട്ട് മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്. കാരണം ഓഫീസിൽ നിന്ന് വിട്ടുപോരാനായിട്ട് തോന്നുന്നില്ല. നാല് വർഷം നമുക്ക് അന്നം തന്ന ഒരു സ്ഥാപനമാണ്. പി എസ് സി വഴി ഇനി നിയമനം കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. ആകെ വിഷമത്തിലാണ്. കാരണം ഞാൻ എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും ഒറ്റ മോളാണ്. എൻ്റെ പപ്പ പപ്പായ്ക്ക് കൃഷിയാണ്. പിന്നെ എൻ്റെ അമ്മ ഒരു പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറായിരുന്നു. അവിടുന്ന് പോന്നിട്ടിപ്പോൾ പത്ത് വർഷത്തോളമായി. എങ്ങനെ ജീവിക്കും, എന്താണ് ഇനി മുന്നോട്ടുള്ള വഴി? കാരണം എനിക്ക് അന്ന് ഇരുപത്തേഴ് വയസ്സുണ്ട്. കല്യാണം, ഇപ്പോൾ ഒരു ജോലിയില്ലാതെ നമുക്കൊരു കല്യാണം പോലും നടക്കാൻ ഭയങ്കര പാടാണ്. അപ്പം എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ അന്ന് വൈകിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പതിനാറാം തീയതി വൈകിട്ട് എൻ്റെ പപ്പ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് നാളെ കൃപാസനത്തിൽ പോകാം, ഉടമ്പടി എടുത്തേ പറ്റുള്ളൂ എന്ന് കർശനം പപ്പ എന്നോട് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു, പപ്പ ഞാൻ റെഡിയാണ്, ഉടമ്പടി എടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു.
ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഈ ഫ്രണ്ടിൽ വന്നപ്പോൾ കാവൽമാല കാവൽ മാതാവ്, നമുക്കിവിടെ ഫ്രണ്ടിൽ മാതാവിൻ്റെ ഒരു രൂപമുണ്ടല്ലോ. അപ്പോൾ ആ മാതാവിനെ കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അന്ന് ഞാൻ ആ ചിക്കൻ ബോക്സുമായിട്ട് വീട്ടിൽ ക്വാറന്റൈനിൽ ഇരിക്കുമ്പോൾ അന്ന് ആ ഒരു ആലപ്പുഴ ബീച്ചിൽ കൂടെ എന്നെ കൊണ്ടുപോയത് ഇവിടെ ഈ ഫ്രണ്ടിലുള്ള ഈ കാവൽ മാതാവാണ്. അതെനിക്ക് അപ്പം തന്നെ ബോധ്യപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം സുഗന്ധ അഭിഷേകം എനിക്കുണ്ടായി. പക്ഷെ അന്ന് അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൃപാസനം എന്താണെന്നൊന്നും അറിയാതെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഓരോ ആൻറ്റിമാർ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും ഓരോ കൗണ്ടറിലും എന്നെ കൊണ്ടുപോയി ടോക്കൺ എടുക്കാനും പത്രം വാങ്ങാനും അതുപോലെ ഉടമ്പടി ക്ലാസ്സിലൊക്കെ കൊണ്ടുപോകാനും ഒക്കെ എന്നെ ഒരുപാട് സഹായിച്ചിരുന്നു. അങ്ങനെ ആ പതിനേഴാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി. തിരിച്ച് ചെന്ന് കഴിഞ്ഞ് ഞാൻ ഓരോ ദിവസവും, കാരണം എനിക്ക് ജോലിയില്ല, അപ്പോൾ തൊട്ടടുത്ത ദിവസം മുതൽ എനിക്ക് അതിൻ്റെ ഒരു വിഷമമുണ്ട്. പക്ഷേ എന്നാലും എന്നെ മാതാവ് എനിക്കൊരു ധൈര്യം തന്നു. ഞാൻ ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളും വളരെ കൃത്യമായിട്ട് തന്നെ പാലിച്ചു. അതിലുള്ള ആത്മവിശുദ്ധീകരണ നടപടികളും ആത്മശക്തീകരണ നടപടികളും വളരെ കൃത്യമായിട്ട് തന്നെ പാലിക്കുവാനായിട്ട് തുടങ്ങി. ജോലി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ടെങ്കിലും പക്ഷേ മാതാവും മാതാവിൻ്റെ തിരുക്കുമാരനായ ഈശോയും എന്നെ പിടിച്ചു നിർത്തുക തന്നെയായിരുന്നു. എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ഞാൻ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലും. ആ മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ എനിക്ക് ഈ ജോലി കിട്ടാനായിട്ട് ഞാൻ ഒരുപാട് വഴികൾ നോക്കി, പല രാഷ്ട്രീയക്കാരെ കണ്ടു. ഇനിയിപ്പം എന്താ പറയുക, ഞാൻ M S C first rank ഹോൾഡറാണ് യൂണിവേഴ്സിറ്റിയിൽ. അത് മാത്രമല്ല പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഞാൻ വന്നു. പക്ഷെ അവിടെ ഒന്നും എൻ്റെ മെറിറ്റ് ഇല്ല. ഇനി ബൈ ഗോഡ്സ് ഗ്രേസ്, ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ജോലി കിട്ടുകയുള്ളൂ. അതൊന്ന്. രണ്ടാമത്തത്, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമെന്ന് ഈ രണ്ട് കണ്ടീഷൻസ് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ യാക്കോബായ വിശ്വാസികളാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയില്ല, ആകെ ശനിയും ഞായറും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കത്തോലിക്ക പള്ളിയിൽ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് അരമണിക്കൂർ വിശുദ്ധ വേദപുസ്തകം വായിക്കുമായിരുന്നു. വേദപുസ്തകം വായിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി വായിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ ബൈബിൾ വായിക്കുന്നത്. വിശ്വാസ പ്രമാണം ചൊല്ലിയതിന് ശേഷം അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. പ്രേക്ഷിത പ്രവർത്തനം, പത്രങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടി ജീവിതം ഓരോ ദിവസം കഴിയുമ്പോഴും ശക്തിപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, കാരണം എനിക്ക് ഉടമ്പടിയിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾ എനിക്ക് മാറ്റി തന്നുകൊണ്ടിരുന്നത് ചൊവ്വാഴ്ച ദിവസങ്ങളിലെ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളായിരുന്നു. അപ്പോൾ അതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി.
അന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങൾ എല്ലാം തന്നെ മാറ്റി. എൻ്റെ ജോലി എന്നുള്ളതായിരുന്നു ആദ്യത്തെ നിയോഗം. പക്ഷേ അത് മാറ്റി ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ച നിയോഗം എന്ന് പറയുന്നത് പരിശുദ്ധാത്മ നൽവരത്താലും ദൈവസ്നേഹത്താലും എന്നെ അഭിഷേകം ചെയ്യണമേ എന്നുള്ളൊരു നിയോഗമാണ് പിന്നെ ഞാൻ ആദ്യം വെച്ചത്. അത് മാത്രമല്ല, എന്നെപ്പോലെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് ഇന്ന്. അവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രീതിയിലുള്ള നിയോഗങ്ങളായിരുന്നു ഞാൻ എഴുതി ഇവിടെ അമ്മ മാതാവിങ്കിൽ സമർപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ എനിക്കറിയില്ല, കാരണം ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ടാണ് എനിക്കത് നൂറ് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഞാൻ ആ ഒരു ഘട്ടങ്ങളിലൂടെ ഞാൻ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ എനിക്ക് പത്തിരുപത്തേഴ് വയസ്സായി. അപ്പോൾ ആളുകളുടെ ഭാഗത്ത് നിന്ന് ചോദ്യമുണ്ട്, എന്താ കല്യാണാലോചന ഇല്ലേ, ജോലി ഉണ്ടല്ലോ. കാരണം എനിക്ക് ജോലി ഇല്ല എന്നുള്ളത് എനിക്കും എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും ഈശോയ്ക്കും അമ്മ മാതാവിനും മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളോടോ നാട്ടുകാരോടോ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇത് എൻ്റെ കാര്യത്തിനൊരു തീരുമാനം ആകുന്നില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനിവിടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനോട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അച്ഛൻ മാതാവിൻ്റെ അടുത്ത് മെസ്സേജ് എടുത്തിട്ട് പറഞ്ഞു, നിനക്ക് എന്തായാലും ഈ ജോലി കിട്ടിയിരിക്കും, നീ വിഷമിക്കണ്ട എന്നൊരു വാക്ക് അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം പിന്നെയും വളരെ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥനയിലൂടെയും കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും വളരെ ശക്തമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനിങ്ങനെ എൻ്റെ അമ്മയോട് ചോദിച്ചു, എന്താണെന്ന് എനിക്കറിയില്ല, കാരണം നമുക്കറിയാം ഒരുപാട് നമ്മൾ ദൈവത്തിനോട് അടുത്ത് കഴിയുമ്പം ചെറിയ രീതിയിലുള്ള പൈശാചിക പ്രലോഭനങ്ങളും നമുക്കുണ്ടാകുമല്ലോ. അപ്പം ഞാനിങ്ങനെ അമ്മയോട് ചോദിച്ചു, അമ്മേ ഈ ജോലി എനിക്ക് കിട്ടുമോ, അമ്മയ്ക്ക് എന്താ തോന്നുന്നേ? കാരണം മത്സ്യഫെഡ് അപ്പോഴും കർശനമായൊരു ഒരു ഇത് കാര്യമാണ് പറയുന്നത്, ഒരിക്കലും പി എസ് സിക്കാർക്ക് ഇനി നിയമനം കൊടുക്കില്ല, താൽക്കാലികക്കാർക്ക് മാത്രമേ ഇനി ഇവിടെ ജോലിയുള്ളൂ, പി എസ് സിക്കാരെ ഇനി ഇങ്ങോട്ടേക്ക് കയറ്റില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് മത്സ്യഫെഡ് നിൽക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് ജോലി കിട്ടുമോ, അമ്മയ്ക്ക് എന്താ തോന്നുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മയും എന്താണെന്ന് എനിക്കറിയില്ല, അന്നേരം പറഞ്ഞു എനിക്കും സംശയമുണ്ട് ഷെറിനെ, കാരണം എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സംസാരം കഴിഞ്ഞ് അങ്ങ് മാറിപ്പോയി. അമ്മ അന്നേരം കിടക്കുമായിരുന്നു. അമ്മ കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അമ്മ കണ്ണടച്ചു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയുടെ മുമ്പിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് വെറുതെയല്ല, കയ്യിലൊരു വടിയായിട്ടായിരുന്നു മാതാവ് വന്നത്. കാരണം അച്ഛനും ഇവിടെ ഉറപ്പിച്ചു പറഞ്ഞു, അതുപോലെ തന്നെ അമ്മ പലപ്പോഴും സ്വപ്നത്തിലും എല്ലാം ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ദർശനം തന്നുകൊണ്ടിരുന്നതായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ ഞാൻ അവിടെ ഒരു അവിശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു മാതാവിന് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാതാവിനോട് അപ്പോൾ ഒരുപാട് ക്ഷമ പറഞ്ഞു, കാരണം ഒരു ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയതാണ് അമ്മേ, വെറുതെ സംശയിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു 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 പ്രത്യേക ഒരു അനുഭവം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അന്നേരം ഉണ്ടായി. അത് കഴിഞ്ഞ് ഉടമ്പടി രണ്ടാമത് ഞാൻ പുതുക്കി. രണ്ടാമത് പുതുക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപതാം തീയതിയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ ബർത്ത്ഡേ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നാം തീയതി. അപ്പോൾ അന്നേ ദിവസം അമ്മ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് തരണമെന്ന് ഞാനതൊരു ഒരു നിയോഗമായിട്ട് ഞാൻ എഴുതി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് സ്വപ്നത്തിൽ ഒരു നാല് നമ്പറുകൾ ഒരു ദർശനത്തിൽ മാതാവ് കൊടുക്കുകയുണ്ടായി. അത് മൂന്ന്, അതുപോലെ തന്നെ ആറ് രണ്ട് ഏഴ് എന്നിങ്ങനെ നാല് നമ്പറായിരുന്നു എൻ്റെ അമ്മയ്ക്ക് സ്വപ്നത്തിൽ ദർശനമായിട്ട് മാതാവ് കൊടുത്തിരുന്നത്. പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്കത് എന്താണെന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാനൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മാതാവിനോട് ചോദിച്ചിരുന്നല്ലോ, എനിക്കൊരു ഗിഫ്റ്റ് തരണം എന്നിങ്ങനെ. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്ന്, എന്നോട് ആരും പറഞ്ഞതല്ല, പെട്ടെന്ന് എൻ്റെ പി എസ് സി പ്രൊഫൈൽ ഒരു മെസ്സേജ് വന്നാണ്, ഒരു അപ്പോയിൻമെൻറ്റ് ചാർട്ട് വന്നു. അപ്പോയിൻമെൻറ്റ് ചാർട്ടിൽ ഞാൻ നോക്കിയപ്പോഴത്തേനും മൂന്നാമത് എൻ്റെ പേരുണ്ട്, എനിക്ക് ആ ജോലി ലഭിച്ചിട്ടുണ്ട്. അതായിരുന്നു ആ മൂന്നെന്നുള്ള ഡേറ്റ് അതായിരുന്നു. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം ആറാം തീയതി അന്നേ ദിവസം പി എസ് സി അഡ്വൈസിൻ്റെ ലിസ്റ്റ് ഫൈനൽ ഡ്രാഫ്റ്റ് ചെയ്തു. അപ്പം അന്നേ ദിവസം ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു അത്ഭുതം തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ഞാനും അമ്മയും ജപമാല ചൊല്ലുമായിരുന്നു. അപ്പോൾ അന്ന് അമ്മ എന്തോ ഒരു കാരണത്താൽ അന്ന് സമയം കഴിഞ്ഞു പോയി. ഏഴ് മണിക്കായിരുന്നു ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്, സമയം കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ കുളിക്കാനും കയറി. അമ്മ താമസിച്ചപ്പോൾ ഞാൻ അന്നേരം കുളിക്കാനും കയറി. കുളിക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേനും അമ്മയുടെ പുറകിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ അമ്മയ്ക്ക് തോന്നി. അപ്പം അമ്മ കരുതിയത് ഞാൻ വന്ന് നിന്നു എന്നാണ്. പക്ഷെ ഞാൻ അന്നേരം അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു കാലനക്കം പോലെ തോന്നുകയും അത് അതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അമ്മ എന്നോട് ചോദിച്ചിരുന്നു, ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ ഇവിടെ വന്നായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അമ്മ, ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പപ്പായോടും ചോദിച്ചു, പപ്പായും അങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അമ്മ അന്നേരം അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു സുഗന്ധമായിരുന്നു, മുല്ലപ്പൂവിൻ്റെ നല്ലൊരു സുഗന്ധമായിരുന്നു ആ ഒരു മുറി മുഴുവനും. അപ്പോൾ തന്നെ ഞങ്ങൾ ജപമാല ചൊല്ലുകയും ചെയ്തു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആറാം തീയതി പി എസ് സിയുടെ അഡ്വൈസ് വരുന്നു എന്നുള്ളൊരു നല്ലൊരു ശുഭവാർത്ത അറിയിക്കുവാനായിട്ട് മാതാവ് വന്ന് വന്നതായിരുന്നു അന്ന്. അത് കഴിഞ്ഞ് അടുത്ത ഡേറ്റ് അമ്മയ്ക്കൊരു ദർശനം കൊടുത്തത് രണ്ടാം തീയതിയാണ്. അന്ന് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി എനിക്ക് മത്സ്യഫെഡിലെ പ്രോജക്റ്റ് ഓഫീസറായിട്ട് നിയമനം ലഭിച്ചു എന്നുള്ളതിൻ്റെ പി എസ് സിയുടെ അഡ്വൈസ് എനിക്ക് മാതാവ് തന്നു. ആ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് മാതാവിൻ്റെ എട്ട് നോമ്പിൻ്റെ സമയമാണ്. അത് കഴിഞ്ഞ് അടുത്ത നമ്പർ എന്ന് പറയുന്നത് ഏഴ് എന്നുള്ള നമ്പറായിരുന്നു. അന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഞാൻ മത്സ്യഫെഡിൽ തിരുവനന്തപുരം കേന്ദ്ര ഓഫീസിൽ പ്രൊജക്ട് ഓഫീസറായിട്ട് ഞാൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് തന്നത്. അപ്പോൾ ആ ഘട്ടങ്ങളിലൂടെ ഞാൻ ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് കടന്നു പോയതെങ്കിലും അവസാനം മാതാവ് എനിക്ക് അവിടെ ഞാൻ ജോലി ചെയ്ത ആ സ്ഥാപനത്തിൽ തന്നെ എനിക്ക് പ്രൊജക്ട് ഓഫീസറായിട്ട് ജോലി തന്ന് അനുഗ്രഹിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളാൽ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ്. എനിക്ക് ന്യൂമോണിയ വന്നു കഴിഞ്ഞപ്പോൾ ചുമയും നെഞ്ചുവേദനയും നല്ലതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലം എൻ്റെ നെഞ്ചത്ത് തേച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ആ ചുമയും ഇല്ല, നെഞ്ചുവേദനയും ഇല്ല. അതുപോലെ തന്നെ എനിക്ക് രണ്ട് മാസം മുമ്പ് പനി വന്നപ്പോൾ വൈറൽ ഫീവർ വന്നതാണ്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് നൂറ്റി അമ്പത്തിയെട്ടായിരുന്നു. ഫാസ്റ്റിംഗ് അല്ല, ഫുഡ് കഴിച്ചു കഴിഞ്ഞുള്ള സമയത്ത് ബ്ലഡ് ഷുഗർ നൂറ്റി അമ്പത്തിയെട്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് എൻ്റെ ഹിസ്റ്ററി ചോദിച്ചു, അച്ഛനും അമ്മയ്ക്കും ഷുഗർ ഉണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ തനിക്ക് നൂറ് ശതമാനമായിട്ടും ഭാവിയിൽ ഷുഗർ വന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നൂറ്റി അമ്പത്തിയെട്ട് എന്നുള്ളത് കൂടുതൽ തന്നെയാണ്, ഫുഡ് കൺട്രോൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞു, അമ്മേ, എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും ഷുഗർ ഉണ്ടെങ്കിലും എനിക്കത് വരേണ്ട കാര്യമില്ല. കാരണം ഞാൻ കൃപാസനത്തിൽ അമ്മയുടെ ഉടമ്പടി എടുത്തതാണ്. ഞാൻ നാളെ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കത് നോർമൽ ആയിരിക്കണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം അത് ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഷുഗർ നോർമലാണ്, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ പനിയുടെ ഭാഗമായിട്ടാണ് കുറച്ചൊരു ഫാറ്റി ലിവറും ഉണ്ടായിരുന്നു. നോർമലിനേക്കാൾ ഒരു twenty one percentage fatty liver എനിക്ക് കൂടുതലായിരുന്നു. അതും ഞാൻ അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനോടൊപ്പം തന്നെ ഉടമ്പടി തൈലം എൻ്റെ വയറിൽ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ഫാറ്റി ലിവറും നോർമലാണ്, എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. അപ്പോൾ ഇത്രയധികം അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. അടുത്തതായി ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ് പറയാൻ പോകുന്നത്. ഞാൻ ഇവിടെ എല്ലാ മാസവും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ പത്രം വാങ്ങുമായിരുന്നു. പത്രം വാങ്ങിയിട്ട് ഞാൻ ക്രൈസ്തവ മേഖലയിൽ മാത്രമല്ല അക്രൈസ്തവ മേഖലയിലും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് കിട്ടുന്ന പത്രം മാത്രമല്ല, പള്ളികളിൽ പോകുമ്പോഴും കുരിശടികളിലും ഒക്കെ ഇരിക്കുന്ന പത്രങ്ങളെടുത്ത് അത് പത്രം കൊടുക്കുന്നതിന് മുൻപായിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലും, ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കും. ഈ പത്രം ആർക്ക് കിട്ടുന്നു അവരുടെ എല്ലാവരുടെയും ഞാൻ നിയോഗങ്ങൾ ഈശോയ്ക്കും അമ്മ മാതാവിനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പത്രങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിലെ അച്ഛൻ്റെ ധ്യാനം, ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ധ്യാനം ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. യൂട്യൂബിലുള്ള നമ്മുടെ കൃപാസനത്തിലെ ഓരോ വ്യക്തികളുടെ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അടുത്തതായിട്ട് കാരുണ്യ പ്രവർത്തികളാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ക്രിയാറ്റിനും അതുപോലെ തന്നെ ബ്ലഡ് യൂറിയയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടും അതെല്ലാം ഇപ്പോൾ നോർമൽ ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു ഒരു അനാഥാലയത്തിൽ കിഡ്നി കിഡ്നി പേഷ്യൻറ്റിന് ഒരു ഡയാലിസിസ് കിറ്റ് കൊടുത്തിരുന്നു. അത് മാത്രമല്ല ഓർഫനേജുകളിലും അനാഥാലയങ്ങളിലും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു വരുമാ ഒരു സഹായം ഞാനിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. തെരുവിലിരിക്കുന്ന ഭിക്ഷക്കാർക്കും രോഗികൾക്കും എല്ലാം ഭക്ഷണവും കൊടുക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ജോലി എന്നുള്ളത് എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. പക്ഷേ എന്നാലും ഈ ഒരു ഉടമ്പടി ജീവിതത്തിലൂടെ എൻ്റെ ആത്മീയ ജീവിതമാണ് ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ടത്. ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈശോയും മാതാവും കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത് കാര്യങ്ങളും. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഈ കാശുരൂപം ഞാനിപ്പോൾ എൻ്റെ നെഞ്ചോട് ചേർത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മരണം വരെ ഈ ഒരു കൃപാസനം മരിയൻ ഉടമ്പടി ജീവിതത്തിലായിരിക്കുമെന്ന് ഞാൻ അമ്മ മാതാവിന് ഉറപ്പ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് ദൈവം അനുഗ്രഹിച്ച കുട്ടികളുണ്ടാകുമ്പോൾ ഞാൻ അവരോടും പറയും, ഈ ഒരു കാശുരൂപത്തോടു കൂടി തന്നെ എന്നെ അടക്കം ചെയ്യണമെന്നാണ് ഞാൻ അവരോടും പറയാൻ പോകുന്നത്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരിക്കൽ കൂടി കോടാനുകൂടി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. നന്ദി.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാല് പതിമൂന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു.
നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ഷെറിൻ മരിയ തങ്കച്ചൻ വളരെ വ്യക്തമായിട്ട് തൻ്റെ ജോലിയുടെ കാര്യമാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. താനിപ്പോൾ മത്സ്യഫെഡിൽ പ്രോജക്റ്റ് ഓഫീസറായി, കേരള സർക്കാരിൻ്റെ മത്സ്യഫെഡിൽ പ്രോജക്റ്റ് ഓഫീസറായി ജോലി ചെയ്യുന്നു. തനിക്കതിനു മുൻപ് താൽക്കാലിക നിയമനം ലഭിച്ചതും നാല് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പി എസ് സി ടെസ്റ്റ് വരുന്നു, അതിൻ്റെ അതിൽ ലിസ്റ്റിലുണ്ട്. എന്നാൽ പിന്നീട് വന്ന ഓരോ കാര്യങ്ങളും ഈ മകള് വ്യക്തമായിട്ട് ഇവിടെ പങ്കുവെച്ചു കഴിഞ്ഞു. അപ്പോൾ തനിക്ക് എങ്ങനെയാണ് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകൻ മൂലം ഈ മകളോട് ആദ്യമേ തന്നെ കൃപാസനത്തെക്കുറിച്ച് അറിയിക്കുന്നുണ്ട് അമ്മ. എന്നാൽ തനിക്ക് അതൊന്നും അത്ര കാര്യമായിട്ട് തോന്നിയില്ല. എം എസ് സി റാങ്ക് ഹോൾഡറാണ്, അതുപോലെ തന്നെ തനിക്ക് നല്ല മെറിറ്റുണ്ട്, പഠിച്ചിത്രയും നാളും എല്ലാ രീതിയിലും പഠിച്ച് മിടുക്കിയായിട്ട് വളർന്നു വന്ന താന് ഇനി മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇനി എന്ത് പ്രത്യേക കൃപാസനം? അതാണ് മറ്റു പലർക്കും എന്നതുപോലെ ഷെറിനും തോന്നിയത്. അത് പിന്നീട് ഷെറിനെ അമ്മ ഷെറിൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരുന്നതായിട്ട് സ്വപ്നം കാണുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഷെറിൻ ആദ്യത്തെ ഉടമ്പടിയിൽ തൻ്റെ നിയോഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. പിന്നീട് അങ്ങോട്ട് ഷെറിൻ അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെയായി. നാം നമ്മുടെ നിയോഗങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും എഴുതുന്നുവോ അത്രയേറെ അത് അകന്നകന്ന് പോവുകയുള്ളൂ. അത് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആ നിയോഗം തന്നെ അകന്നകന്ന് പോകുന്നതായിട്ടാണ് പല സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാവുക. ഉടമ്പടി ധ്യാനം അതിലൂ അത് അപ്ഡേഷനുള്ളതാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ ഷെറിന് എന്താണ് യഥാർത്ഥത്തിലെ ഉടമ്പടിയിൽ ചെയ്യേണ്ടതെന്ന്, താൻ എങ്ങനെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കണമെന്ന് ഷെറിന് മനസ്സിലായി. അതുമൂലം ആ മകൾക്ക് പിന്നീട് ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണം, പരിശുദ്ധാത്മാവിനെ വേണം, ഇങ്ങനെയൊക്കെയാണ് ഈ മകള് പിന്നീട് തൻ്റെ നിയോഗങ്ങൾ വെച്ചത്. മറ്റുള്ളവർക്കും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, ഇതൊക്കെ ആയപ്പോൾ ഇത് ഈശോയുടെ ലിസ്റ്റിലേക്ക് പോവുകയാണ്. പി എസ് സിയിലെ ലിസ്റ്റിലുണ്ട്, പക്ഷേ ഈശോയുടെ ലിസ്റ്റിലില്ലെങ്കിൽ നമുക്ക് ജോലിയില്ല. അങ്ങനെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പിന്നീട് ഈ മകൾ ആത്മാർത്ഥമായി തൻ്റെ ജീവിതം അർപ്പിച്ചുകൊണ്ട് താൻ നടത്തിയ ഒരു ഓട്ട പന്തയം എന്ന് തന്നെ പറയാം. അതായത് ജീവിതം ആമ പോലെ ഇഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തെ എങ്ങനെയാണ് അത് ആരെങ്കിലും എടുത്ത് ഓടുന്നത്, ആ ആമയെ എടുത്തുകൊണ്ട് ഓടുന്നത്, അതുപോലെ ജീവിതം മാറുന്നു എന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഒരു ഉടമ്പടി ധ്യാനത്തിൽ പറയുകയുണ്ടായി. തൻ്റെ ജീവിതവും നിരങ്ങിക്കൊണ്ടിരുന്നു. തനിക്ക് അറിയില്ല ഇത് എത്ര നാളത്തേക്കെന്ന്. പക്ഷേ ഷെറിൻ തനിക്ക് കിട്ടിയ ആ ബോധ്യങ്ങളിൽ നിന്ന് ആ മകള് വ്യതിചലിച്ചില്ല. ജപമാല പഠിച്ചു. പിന്നീട് ജപമാല ഇല്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റാതെയായി. അനുദിന ദിവ്യബലിയുടെ പ്രാധാന്യം അത് ഈ മകൾ മനസ്സിലാക്കി. ഒരു കത്തോലിക്ക വിശ്വാസി ജീവിക്കുന്നത് പോലെ തന്നെ ഷെറിനും ജീവിതം തുടങ്ങി. അങ്ങനെ നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും അധ്വാനിക്കാത്ത ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വെച്ചു നീട്ടുന്ന കർത്താവിൻ്റെ കരുതലുള്ള സ്നേഹമാണ് പിന്നീട് തൻ്റെ ജോലി സാധ്യതയായിട്ട്. അതിനിടയിൽ അമ്മ പല പ്രാവശ്യം അവരുടെ വീട്ടിൽ ചെന്നു, സുഗന്ധാഭിഷേകമുണ്ടാകുന്നു. ഇവിടെയൊക്കെ നാം കാണുന്നത് ജപമാലയുടെ പ്രാധാന്യമാണ്. ഒമ്പതാം പിയൂസ് പാപ്പ ഒരിക്കലും പറയുകയുണ്ടായി, നിങ്ങൾ വത്തിക്കാൻ കൊട്ടാരം മൊത്തം അരിച്ചു പെറുക്കുക, ജപമാലയേക്കാൾ പ്രാധാന്യമുള്ളതായി ഒന്നും നിങ്ങൾക്കവിടെ കാണാൻ കഴിയില്ല. അത്രയേറെ പ്രാധാന്യമാണ് ജപമാലയ്ക്കുള്ളത്. സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ചരട്, ഇത് നമ്മുടെ കയ്യിൽ നമ്മൾ പിടിക്കുമ്പോൾ സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. അത് എത്രയോ ധ്യാന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ജീവിതം തന്നെ അതാണ് നമ്മോട് പറയുക. അച്ഛൻ്റെ നാല് വയസ്സിൽ തുടങ്ങിയ ജീവിതത്തിൽ അച്ഛൻ എങ്ങനെയാണ് ജപമാലയിലൂടെയും അതുപോലെ കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥനയിലൂടെയുമൊക്കെ അച്ഛന് അച്ഛൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ഇന്ന് ഈ കൃപാസനം ഇത്രയേറെ വളർന്നെങ്കിൽ അത് ത്യാഗത്തിൻ്റെയും മറ്റ് ഒരു മുതൽക്കൂട്ട് ഇവിടെയുണ്ട്. ഈ മുതൽക്കൂട്ടാണ് നമ്മെയും ഇവിടെ നിന്ന് കൃപകൾ സ്വീകരിക്കാൻ യോഗ്യരാക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ ഞാൻ എൻ്റെ മക്കളോട് പറയും, എന്നെ അടക്കം ചെയ്യുമ്പോൾ എങ്ങനെ അടക്കം ചെയ്യണമെന്ന്. ഇതൊക്കെ ചെറുപ്പക്കാരായ പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഇവിടെ വന്ന് പറയുമ്പോൾ തീർച്ചയായും അവരിലൂടെ ദൈവപിതാവ് സ്നേഹത്തിൽ ജ്വലിക്കുകയാണ് ചെയ്യുക. തൻ്റെ തിരുക്കുമാരനെ സ്നേഹിക്കുന്നവരെ അമ്മ മറക്കില്ല. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.